മർഹബാ അബുൽ ഫളിൽ ജലാലുദ്ദീൻ മഹാനരെ മഹനീയ കരങ്ങളാൽ പടുത്തുയർത്തി Noorul Irfan നഹോപാരിൽ പ്രഭ പരത്തി.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما الصدقات للفقراء والمساكين إلى آخر الآية. صدق الله العظيم. ബഹുമാനമുള്ള സഹോദരന്മാരെ, മാന്യ സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വോയിസ്. ramalan മാസമാണ്. ramalan മാസത്തിൽ പ്രത്യേകിച്ച് നമ്മൾ സക്കാത്ത് കൊടുക്കാറുണ്ട്. ഈ സക്കാത്ത്, മുതലിൻ്റെ സക്കാത്ത് ramalanൽ കൊടുക്കണം എന്ന് യാതൊരു നിബന്ധനയും ഇല്ല. പിന്നെ അത് കൊടുക്കേണ്ടത് സക്കാത്തിൻ്റെ മൂല്യം അഥവാ 84 ഗ്രാം സ്വർണം, അതിൻ്റെ മൂല്യമുള്ള ഇന്ത്യൻ രൂപ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇന്ത്യക്കാരായ ഷാഫി മദ്ഹബുകാരെ സംബന്ധിച്ച് മാത്രമാണ്. 84 ഗ്രാം സ്വർണത്തിൻ്റെ മൂല്യമായ പണം, അല്ലെങ്കിൽ 569 ചില്ലാനം ഗ്രാം, 570 തികയണമെന്നില്ല, 559 ഗ്രാം വെള്ളിയുടെ വില. ഇത് ഒരു വർഷം നമ്മുടെ ഉടമസ്ഥയിൽ ഉണ്ടായി വർഷം എന്നാണോ തികയുന്നത് അന്ന് ആ സക്കാത്ത്, അതിന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അത് എത്ര കൊടുക്കണം? ഇത് രണ്ടിനും നമ്മുടെ കയ്യിലിരിക്കുന്ന പണത്തിൻ്റെ 2.5% അഥവാ 100 രൂപക്ക് 2.5 ഉറുപ്പിക, ഇതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ വളരെ കുറച്ച് ശതമാനം മാത്രമേ നാം സക്കാത്ത് കൊടുക്കേണ്ടത്. ഇത് എങ്ങനെ കൊടുക്കണം, അതാണ് നമുക്ക് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയം. സക്കാത്ത് കൊടുക്കാൻ പ്രായോഗികമായി ഷറയിൽ 3 മാർഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒന്ന്, നാട്ടിലെ ഭരണാധികാരിയാകുന്ന മുസ്ലിം ഭരണാധികാരിയാകുന്ന ഭരണകർത്താവിനെ ഏൽപ്പിക്കുക. അവർ വാങ്ങിയാലും ഇല്ലെങ്കിലും നമുക്കവരെ ഏൽപ്പിക്കലോടുകൂടി നമ്മുടെ ഉത്തരവാദിത്വം തീരും. രണ്ട്, നമുക്ക് വിശ്വസ്തനായ ഒരു വക്കീലിനെ ഏൽപ്പിക്കുക.
അതായത് കൊടുക്കാൻ ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് കൃത്യമായി അറിവും അത് ദുർവിനിയോഗം ചെയ്യപ്പെടുകയില്ല എന്ന് ഉറപ്പുമുള്ള ഒരു വ്യക്തിയായിരിക്കണം വക്കീൽ. ആ വക്കീലിനെ ഏൽപ്പിക്കും. 3, സക്കാത്ത് സ്വയം നൽകുക. ഈ മൂന്നിൽ ആദ്യത്തേത് ഇന്ന് ഭരണകൂടം ഇല്ലാത്തത് കൊണ്ട് ഭരണകൂടത്തെ ഏൽപ്പിക്കുക എന്നത് പ്രായോഗികമല്ല. രണ്ടാമതായി നാം വക്കീലിനെ ഏൽപ്പിക്കുക. വക്കീലിനെ ഏൽപ്പിക്കാം. വക്കീലിന് നിബന്ധനകൾ ഒക്കെ പറഞ്ഞത് അവൻ വിശ്വസ്തനാവണം, അർഹർക്കേ കൊടുക്കുള്ളൂ, ദുർവിനിയോഗം ചെയ്യില്ല, മസലകളൊക്കെ അറിയാം എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരാളെ നമുക്ക് വക്കീലാക്കി ഏൽപ്പിച്ച് അയാൾ കൊടുക്കാം. ഇവിടെയാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം വരുന്നത്. ഇതൊരു കമ്മിറ്റിയെ ഏൽപ്പിക്കാവോ? സക്കാത്ത് കമ്മിറ്റിയെന്നോ സക്കാത്ത് ബാങ്കെന്നോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഒരു റിലീഫ് കമ്മിറ്റിയെ അവരെ ഏൽപ്പിക്കാവോ? ഒരു കാരണവശാലും വക്കീലിനെ അല്ലാതെ ഏൽപ്പിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയണം നമ്മുടെ സക്കാത്ത് അതിന് അർഹതപ്പെട്ട ആൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണം. അതല്ല, നമുക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാൻ പറ്റണം. അഥവാ അയാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ തിരിച്ച് വാങ്ങാൻ പറ്റണം. അത് ചിലപ്പോൾ അയാളെ സൗകര്യം പോലെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് തിരിച്ച് വാങ്ങാം. അപ്പം എത്രയാണെന്ന് നമ്മുടേത് മറ്റുള്ള മുതലുമായി കൂടിക്കലരുന്നില്ല എന്ന് ബോധ്യം വരുത്തി അങ്ങനെയുള്ള വക്കീലിനെ ഏൽപ്പിക്കാം. അല്ലാതെ കമ്മിറ്റി എന്ന് പറയുന്ന ആ കമ്മിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ആർക്കും ഉത്തരവാദിത്തമില്ല, കമ്മിറ്റി കൂട്ടുത്തരവാദിത്തമാണ്. അപ്പം അത് ഒരു കമ്മിറ്റി എന്താകാൻ പറ്റില്ല, വക്കീലാകാൻ പറ്റില്ല. അതുകൊണ്ട് കമ്മിറ്റി ഏൽപ്പിക്കാൻ പറ്റില്ല. കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ഏൽപ്പിക്കാം. ഇൻഡിവിജ്വൽ, അയാൾ വ്യക്തിപരമായി കമ്മിറ്റിയെ സെക്രട്ടറി ഏൽപ്പിക്കാം, അയാളെ നമ്മൾ വക്കീലാക്കി യോഗ്യനാണ്. അല്ലെങ്കിൽ ഇത് ആരുമല്ലാത്ത ആരെ ഏൽപ്പിക്കാം? നാട്ടിലെ ഖാദി ഏൽപ്പിക്കാം, ഒരു പണ്ഡിതനെ ഏൽപ്പിക്കാം. എൻ്റെ സക്കാത്ത് എൻ്റെ മുതലാണ്, ഇത് അർഹപ്പെട്ടവർക്ക് കൊടുക്കും എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നതിന് യാതൊരു കുഴപ്പവും ഇല്ല. പക്ഷെ ഒരു കൂട്ടായ്മക്ക് കൊടുക്കാൻ പാടില്ല. മൂന്നാമത്തെ സ്വയം നൽകുക. ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലത് നമ്മുടെ സക്കാത്തിൻ്റെ മുതൽ നമ്മൾ തന്നെ നേരിട്ട് അതിന് അർഹതപ്പെട്ടവരെ ഏൽപ്പിക്കുക. പിന്നെ അത് കൊടുക്കാൻ വേണ്ടി നമ്മൾ അർഹതപ്പെട്ട വെച്ചാൽ സക്കാത്തിന്റെ പണം ഞാൻ തന്നെ കൊടുക്കണമെന്ന് ഞാൻ എന്ത് ചെയ്യുക, ഒരു എൻ്റെ മകൻ്റെ അടുത്തോ കാര്യബോധമുള്ളടത്ത് ഇത് ഇന്ന ആൾക്ക് കൊടുത്തേക്ക് സക്കാത്തിൻ്റെ പൈസ. അത് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞാൽ നന്നായി, നമ്മൾ നിയത്ത് ചെയ്ത് അവരെ ഏൽപ്പിക്കുന്നത് കുഴപ്പമില്ല. പക്ഷെ ആ കൊടുക്കപ്പെടുന്ന ആൾ സക്കാത്തിന് അർഹനാണ് എന്ന് നമുക്ക് ഉത്തമ ബോധ്യം വേണം. ഈ കാര്യങ്ങൾ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി ആർക്കൊക്കെ കൊടുക്കേണ്ടത്? അത് ഖുർആൻ പറഞ്ഞ 8 കൂട്ടർക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അവർക്ക് കൊടുത്താലേ സക്കാത്ത് വീടുകയുള്ളൂ.
ആ 8 കൂട്ടരിൽ നിന്ന് ആദ്യം തന്നെ പറഞ്ഞത് ഇന്ന സ്വദഖാത്തു ലിൽ ഫുഖറാ. ഫുഖറാ അഥവാ അവന് ജീവിത ആവശ്യത്തിന് മതിയാകുന്ന, ജീവിതാവശ്യത്തിന് അത്യാവശ്യം അതിന് മതിയാകുന്ന വരുമാനമോ ജോലിയോ ഇല്ലാത്ത ആൾ. എന്തെങ്കിലും ചില്ലറ ഉണ്ടായിട്ട് കാര്യമില്ല. അതായത് അവന് ഒരു ദിവസം ഉദാഹരണത്തിന് 10 രൂപ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിൻ്റെ പകുതിയിൽ താഴെ മാത്രമേ വരുമാനമുള്ളൂ. 5 രൂപയോ 4 രൂപയൊക്കെ വരുമാനമുള്ളൂ, അല്ലെങ്കിൽ അത്രേ ജോലി ചെയ്താൽ കിട്ടുള്ളൂ എങ്കിൽ അവൻ ഫഖീറാണ്, അവന് കൊടുക്കാം. രണ്ടാമതായി മിസ്കീനാണ്. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അവന് അത്യാവശ്യം കാര്യങ്ങൾക്ക് ഒപ്പിച്ചാൽ ഒക്കും എന്ന് പറഞ്ഞാൽ ഒരു 10 രൂപ ചെലവിനാവശ്യമുള്ളിടത്ത് 7 രൂപ 8 രൂപയൊക്കെ കിട്ടും. അപ്പം അല്പം ചവിട്ടി പിടിച്ചാൽ കാര്യങ്ങൾ ഒപ്പിച്ചു പോകാൻ പറ്റും, എന്നാലും കടം വരും കുറേശ്ശെ. അപ്പം മിസ്കീൻ എന്ന ഗണത്തിലവൻ താവപ്പെടും. ഇപ്പം രണ്ടാമത്തത്. മൂന്നാമത്തത് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾ. ശറഈയായ അഥവാ അവൻ്റെ ജീവിത ആവശ്യത്തിന് ഹലാലായ ആവശ്യത്തിന് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടിയോ വീടുണ്ടാക്കാൻ വേണ്ടി, അത്യാവശ്യങ്ങൾക്ക്, ആർഭാടത്തിനല്ല, അത്യാവശ്യത്തിന് വേണ്ടി ജീവിക്കാൻ ബുദ്ധിമുട്ടായി കടം വാങ്ങിയ ആള് അവന് കടം തിരിച്ചു കൊടുക്കാൻ ഇവൻ്റെ വരുമാനം കൊണ്ട് മതിയാകുന്നുണ്ടെങ്കിൽ അവൻ കടക്കാരനാണ്. അവൻ എന്ത് ചെയ്യണം? സക്കാത്തിന്റെ മുതൽ വാങ്ങാൻ അർഹരാണ്. അങ്ങനെയുള്ള ആളുകളെ സക്കാത്തിന് കൊടുക്കുന്നവർ കണ്ടെത്തി കൊടുക്കണം. ഉദാഹരണം, നമ്മളെ ദ്വീപിലൊക്കെ ആണെങ്കിൽ ചികിത്സക്ക് വന്നു, ഒരു കൊച്ചിന് സുഖമില്ലാതെ വന്നു, 2-3 ലക്ഷം ചെലവായി നാട്ടിൽ തിരിച്ചു പോയാൽ ആ സമയത്ത് അവൻ സക്കാത്തിന് അർഹനാണ്. അന്ന് ചികിത്സ അത്യാവശ്യം ചെയ്യേണ്ടതാണല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് സക്കാത്ത് കൊടുക്കുന്ന 5-10 ആൾ കൊടുത്താൽ അവനൊരു ആശ്വാസമാകും. പിന്നെയുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകൾ. അത് ഇന്ന് ഇസ്ലാമിക ഭരണകൂടം ഇല്ലാത്ത സ്ഥലത്ത് അത് നിലവിലില്ല. അപ്പോൾ ആ ഒരു ഭാഗം ഇവിടെ ഇല്ല, അവരെ അന്വേഷിക്കുകയും വേണ്ട. പിന്നെയുള്ളത് ഇബ്നു സബീൽ, അതായത് വഴിയാത്രക്കാരൻ. വഴിയാത്രക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം, നമ്മൾ കവരത്തി ദ്വീപിൽ നിന്നും കരയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ കവരത്തിയിൽ കരയിൽ നിന്നൊരാൾ സിയാറത്തിന് വന്നു. അപ്പം അയാൾക്ക് ആ യാത്രാ ചെലവിന് മതിയാകുന്ന പണം അയാളെ കയ്യിലില്ലെങ്കിൽ അയാൾ സക്കാത്തിനർഹനായ യാത്രക്കാരനാണ്. അതുപോലെ ഒരാൾ ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറായി, പക്ഷേ പോയി വരാനുള്ള കാശ് അയാളുടെ കയ്യിലില്ലെങ്കിൽ ഹലാലായ യാത്രയ്ക്ക് ഒരുങ്ങി നിന്നവനാണ്, അതുകൊണ്ട് അയാൾക്ക് സക്കാത്ത് വാങ്ങാൻ അർഹതയുണ്ട്, കൊടുത്താൽ ശരിയാവുകയില്ല. അപ്പോൾ ഒരു ചോദ്യം, ഹജ്ജിന് പോകുമ്പോൾ ഉണ്ടെങ്കിൽ പോയപ്പോരെ, ഉണ്ടെങ്കിൽ കെട്ടിവെച്ചിട്ടല്ല പോകേണ്ടത്, ഉണ്ടാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ അവന് ഹജ്ജിന് അപേക്ഷിക്കാം. അപേക്ഷ 5-6 മാസം കഴിഞ്ഞിട്ടല്ലേ, ആ സമയത്ത് എന്തെങ്കിലും തക്കക്കേട് വരികയോ ഉദ്ദേശിച്ച കാശ് വരാതിരിക്കുകയോ ചെയ്താൽ അയാൾക്ക് സക്കാത്തിന്റെ കാശ് വാങ്ങാവുന്നതാണ്. അതുപോലെ ആശ്രയമില്ലാത്ത മുത്തഅല്ലിമീങ്ങൾ, മതവിദ്യാർത്ഥികൾ, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് അവരെന്താ അന്യ സ്ഥലത്ത് പോയി പഠിക്കുന്നു. ആ പഠിക്കുന്നതിൻ്റെ മാസ ചെലവ് കാണാൻ രക്ഷിതാവിന് വകയില്ലെങ്കിൽ അവൻ സക്കാത്തിന് അവകാശിയാണ്, കൊടുക്കണം. അത് യാത്രയായിക്കോളുന്ന യാത്ര റെഡിയായിരുന്നവൻ ആ ramalan കഴിഞ്ഞാൽ പഠിക്കാൻ പോകും. അപ്പോൾ ആ സമയത്ത് കൊടുക്കുന്ന ആൾക്കാർ അത്തരം മതവിദ്യാർത്ഥികൾക്ക്, അതുപോലെയുള്ള ഹലാലായ യാത്രകൾ ചെയ്യുന്ന ആളുകൾക്ക് അവരവകാശികളാണ് കൊടുത്തത്. ഇനിയുള്ളത് പുതുമുസ്ലിങ്ങളാണ്. അവരെ സംബന്ധിച്ച് വാസ്തവത്തിൽ ഇന്ന് അങ്ങനെയുള്ള ആളുകൾ വളരെ അപൂർവമാണ്. അത് പറഞ്ഞിരിക്കുന്നത് മുഅല്ലഫത്തുൽ ഖുലൂബ്. മുഅല്ലഫത്തുൽ ഖുലൂബ് എന്നാൽ അവർ പുതുമുസ്ലിങ്ങളാണ്, ദീനിൽ ഉറച്ചിട്ടില്ല, ചിലപ്പോൾ പതറിപ്പോവും. അങ്ങനെയുള്ള ആളുകൾക്ക് സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവരെന്താ ദീനിൽ സംരക്ഷിക്കുക. അപ്പോൾ അവർക്കെന്താവും, അൽഹംദുലില്ലാ, ഈ ദീനിൽ നിന്നാൽ എനിക്കെൻ്റെ ജീവിതം മുട്ടുകയില്ല എന്ന നിലക്ക് അവൻ ആ ദീനിൽ ഉറച്ചുകൊള്ളും. അങ്ങനെയുള്ള ആളുകൾ. അതുപോലെ ഇവർക്ക് സാമ്പത്തികമായി നൽകൽ കൊണ്ട് മറ്റ് അമുസ്ലിങ്ങൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്, എങ്കിലും അവർക്ക് സക്കാത്ത് കൊടുക്കണം എന്നാണ് അവകാശികളാണ്. അപ്പോൾ കുറേ മുസ്ലിമായി കുറേ കാലം കഴിഞ്ഞാൽ പിന്നെ കൊടുക്കണമെന്നില്ല, അവകാശികൾ അല്ലാതെ തീരുകയാണ്. അതിൻ്റെ കാരണം പറഞ്ഞത് ഇതാണ്. മനസ്സിലായ? അവരെന്താ ദീനിൽ ഉറക്കുക, അല്ലെങ്കിൽ അവരെ കണ്ടുകൊണ്ട് മറ്റുള്ളവരെന്താ ദീനിലേക്ക് വരാൻ സാധ്യതയില്ല. ഇതാണ് പൊതു മുസ്ലിങ്ങൾ മുഅല്ലഫത്തുൽ ഖുലൂബ്. ഇനിയുള്ളത് വൽ ആമിലീന അലൈഹ, ഈ സക്കാത്തിൻ്റെ ജോലിക്കാർ. സക്കാത്ത് വാങ്ങാൻ ശറയിൽ നിശ്ചയിക്കപ്പെട്ട ഭരണകൂടം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തകർ എന്ന ആമിൽ എന്ന വിഭാഗം ഇവിടെ ഇല്ലാതായി. അപ്പം ഇവിടെ മൂന്ന് വിഭാഗം സത്യത്തില്ല. വൽ ആമിലീന അലൈഹ എന്നൊരു വിഭാഗം, പിന്നാരാ, പിന്നെ യോദ്ധാക്കൾ, ഇത് രണ്ടും ഇവിടെയില്ല. അതുപോലെ പുതുമുസ്ലിങ്ങളുടെ കാര്യം പറഞ്ഞ കാര്യം മനസ്സിലായാലോ ഉള്ള സ്ഥലത്ത് കൊടുക്കാം, ഇല്ലാത്ത ബാക്കിയുള്ള 8 വിഭാഗത്തിന് സക്കാത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതിങ്ങനെ ഇൻഡിവിജ്വലിന് തന്നെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. വ്യക്തിപരമായോ വക്കീലോ കൊടുക്കുമ്പോൾ, സ്വയം കൊടുക്കുമ്പോഴും വക്കീല് കൊടുക്കുമ്പോഴും ഇങ്ങനെയുള്ള വ്യക്തികൾക്കേ കൊടുക്കാൻ പാടുള്ളൂ. സ്ഥാപനങ്ങൾക്ക് സക്കാത്ത് കൊടുത്താൽ സഹിയാവുകയില്ല. അതുപോലെ കമ്മിറ്റികൾക്ക് കൊടുത്താൽ സഹിയാവുകയില്ല. അതിന് അർഹതപ്പെട്ട ആളുകളല്ലാത്തത് കൊണ്ട് അത് സഹിയാവുകയില്ല. ഈ കാര്യം വളരെ ഗൗരവമായി സക്കാത്ത് നൽകുന്നവർ പഠിക്കണം, ഉണർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലുള്ള സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇത് സംസാരിക്കുന്നത് നിങ്ങളെ വിനീതനായ ജസരി ഉസ്താദ്, ഹംസക്കോയ ജസരി ഉസ്താദ്, അമേനി ദ്വീപ്. നമ്പർ നിങ്ങൾക്ക് കിട്ടുമല്ലോ വാട്സപ്പിൽ, എന്നാലും 9447985585. ഇതിൽ വല്ല സംശയമുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമിനാഫിയാക്കി തരട്ടെ. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്ന ഷർത്തുകളും ഫർളുകളുമൊക്കെ ഒത്തതായ അമലാക്കി തരട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.